ഇടയിൽ നിന്ന് നമുക്ക് ദാ ഇവിടെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ കുറച്ച് അമ്മമാര് ഒരേ വേഷമിട്ട് വന്നു എന്ന് പറഞ്ഞില്ലേ?
ഞാൻ വരാം, നമുക്ക് സെൽഫി ഒക്കെ എടുക്കാം.
ആ അമ്മമാരെ ഒന്ന് എഴുന്നേപ്പിച്ച് നിർത്തട്ടെ ഞാൻ.
ഇന്നലെ മൂന്ന് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയതാ.
അമ്മ, നിങ്ങൾ എല്ലാരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കോ? ഒന്ന് കാണാൻ പറ്റോ? അമ്മമാരെല്ലാം ഒരേ രീതിയിൽ മുണ്ടും നേരിയതൊക്കെ കൊടുത്ത് വന്നവരല്ലേ, ഒന്ന് കാണട്ടെ. വയോമിത്രയിൽ നിന്ന് വന്നിട്ടുള്ള എല്ലാവരും കേട്ടോ, എല്ലാരും ഒന്ന് എഴുന്നേറ്റ് നിന്നേ, കാണട്ടെ. അമ്മ, ആഹാ, അവർക്കൊരു വലിയ കൈയടി കൊടുത്തേ. വലിയ സന്തോഷം. ആരാണ് ഈ കൂട്ടത്തിൽ ഏറ്റവും നന്നായിട്ട് സംസാരിക്കണേ? വാ, ഏ അമ്മയാണോ? സംസാരിച്ചോ?
ആ അമ്മയുടെ പേര് പറഞ്ഞ്.
എൻ്റെ പേര് സൗദാമിനി.
എല്ലാം കൂടെ എത്ര അമ്മമാരുണ്ട്? ഒരു പത്ത് എൺപത്തഞ്ച് അമ്മമാരുണ്ടല്ലോ.
ഇനി ഇരിക്കാം അമ്മ, ഇരുന്നോ.
ആ, അത് നന്നായി.
ആ.
എൻ്റെ പേര് എൻ്റെ പേര് സരസ്വതി പ്രഭാകരൻ.
പറഞ്ഞോളൂ.
ആ, ഓക്കെ.
ആ,
അമ്മിണി വിശ്വംഭരൻ.
പേര് പറയല്ലോ, എന്തെങ്കിലും കാര്യം പറയണ്ടേ? ആഹാ,
ഞങ്ങള് മേക്കര വയോമിത്ര
വയോമിത്രയിൽ നിന്നാണ് വരുന്നത് അല്ലേ?
ഞങ്ങളെ മേക്കര വയോമിത്രാണ്.
ആ ആ
അറുപത് വയസ്സ് തുടങ്ങി തൊണ്ണൂറ്റിനാല് വയസ്സ് വരെയുള്ള അമ്മമാരുണ്ട്.
ഉവ്വ്.
അപ്പോൾ ഞങ്ങളവിടെ ദിവസവും ഞങ്ങൾ പല കളികളൊക്കെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ആ,
പല സ്ഥലത്തും കളിക്കാൻ വിളിക്കാറുണ്ട് ഞങ്ങളെ.
വെളിയില് വേറെ ആരോടും ഈ തൊണ്ണൂറ്റിനാല് വയസ്സിന്റെ കാര്യം പറയണ്ട, വിശ്വസിക്കൂല കേട്ടാ.
എന്താ ആ.
അത്ര ഊർജ്ജസ്വലതയുണ്ട് കേട്ടാ. ഓക്കെ, ഞാന് ഇതിനിടയ്ക്ക് ദാ മോളെ, ഹലോ, എനിക്ക് ആ മൈക്ക് തരുമോ അമ്മ? ദാ ഇരിക്കുന്നു, ഇരുന്നോളൂ, എല്ലാവരും ഇരുന്നോളൂ, എല്ലാവരും ഇരുന്നോളൂ. ഓ, മൈക്ക്. ആ
ഇവിടെ ഇവിടെ അമ്മോട് സംസാരിക്കട്ടെ.
ആ ഒന്ന് പറഞ്ഞോളൂ.
ആ, ഇദ്ദേഹം ഇദ്ദേഹത്തിന് എന്തോ പറയാം.
അവിടെ അവിടെ അത്
എല്ലാവർക്കും നമസ്കാരം. ആദ്യമേ തന്നെ ട്വന്റി ഫോർ ചാനലിൽ വലിയൊരു നന്ദി പറയുകയാണ് ഇത്തരം ഒരു പ്രേക്ഷക സംഗമം സംഘടിപ്പിച്ചതിൽ. ഞാൻ ആകെ ആവശ്യപ്പെട്ട കാര്യം, ഞാനൊരു ഭിന്നശേഷിക്കാരനാണ്. അപ്പോൾ വേദി ഭിന്നശേഷി സൗഹൃദമാക്കണമെന്ന് ഒരു ആവശ്യം പറഞ്ഞു, അത് നടത്തി തന്നു.
അമ്മമാരിരുന്നോളൂ.
ഒരു ചെറിയൊരു ആവശ്യം കൂടെ പറയുകയാണ്. ഞാൻ ഒരു മസ്കുലർ ഡിസ്ട്രോഫി രോഗം ബാധിച്ച വ്യക്തിയാണ്. എല്ലാവരെയും പോലെ ഓടിച്ചാടി നടന്നൊരു വ്യക്തിയായിരുന്നു. പക്ഷേ ഈ ഒരു അവസ്ഥ കാരണം കഴിഞ്ഞ ആറ് വർഷമായിട്ട് ഞാൻ ഈ ഒരു വീൽ ചെയറിലാണ്. എന്നെപ്പോലെ അറുന്നൂറോളം രോഗികൾ ചേർന്ന് ഞങ്ങളൊരു സംഘടന രൂപീകരിച്ചിട്ടുണ്ട്.
ആ,
ഞങ്ങൾക്ക് മാതാപിതാക്കളുടെ കാലം കഴിഞ്ഞാലും സ്വസ്ഥമായിട്ട് എന്താണ് ജീവിക്കാനായിട്ട് ഞങ്ങൾക്കൊരു ഒരിടം എന്നൊരു പുനരധിവാസ കേന്ദ്രം ആവശ്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സംഗമം കാണുന്ന ആർക്കെങ്കിലും ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു സ്ഥലം, ഒരേക്കറി കുഴയാത്ത സ്ഥലം ഞങ്ങൾക്ക് ആവശ്യമുണ്ട്. സ്ഥലമെങ്കിലും സ്പോൺസർ ചെയ്യാനായിട്ട് ആർക്കെങ്കിലും സാധിക്കുമെങ്കിൽ.
തീർച്ചയായും നമുക്ക് ചോദിക്കാവുന്ന ഉറപ്പായും.
മനസ്സിലായി, താങ്കൾ പറഞ്ഞ എല്ലാവരും കേട്ടു.
ദാ ദാ വരൂ വരൂ, പറയൂ, പേരെന്താണ്?
Okay, thank you, thank you. ആ, മോള് പറഞ്ഞോളൂ, വേഗം പറഞ്ഞോളൂ, സമയം.
ഓണാണ്, പറഞ്ഞോളൂ.
ആ, അല്ല, ഞാൻ മിഥുൻ ചേട്ടൻ്റെ കൂടെ ഞാൻ കോമഡി ഉത്സവത്തിൽ വന്നിട്ടുണ്ടായിരുന്നു.
ഉവ്വ്. ആ
അപ്പോൾ ഞാൻ പാട്ടുകൾ തലതിരിച്ച് പാടുന്നുണ്ടായിരുന്നു.
ആ ഒന്ന് തലതിരിച്ച് നമുക്ക് വേണ്ടിയിട്ട് ഒരു പാട്ട് പാടിക്കേ.
അപ്പോൾ ഞാൻ
സാർ, സാർ നമുക്ക് വേണ്ടി തല തിരിച്ചൊരു പാട്ട് ഇതാ കുട്ടി പാടാൻ പോവാണ്.
തീർച്ചയായിട്ടും
മോളെ പറഞ്ഞു, മോളുടെ പേര് വിട്ടുപോയി, പറയൂ.
ദീപ.
ദീപ, പറയൂ, പാട് പാടൂ.
ഞാൻ ആ, രണ്ടുപേരും നേരെ പാടിയിട്ട്
നേരെ പാടിയിട്ട് തിരിച്ചു പാടാം. ഓക്കെ,
പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി യുംരട്ടിപ്പമേഴ്ത്തഴം പായൽ ദിശ്രു രുയുര പരുമ്പു തങ്ങീത്തേ ലിൽനുളി തത്ര ചിണിമാതെരുവേ രവനനി നാമയങ്ങിയ
തിരിച്ചു പാടാം.
Thank you. Sreekandan Nair എങ്ങനെ തിരിച്ചു പറയും?
Indagasri Iriana.
കേട്ടല്ലോ സാറിന്റെ പേര്?
Thank you.
സാറിന്റെ പേര് ഇപ്പൊ എങ്ങനെയാണെന്ന് മനസ്സിലായി.
നന്നായി. ഇങ്ങനെയും തലതിരിയും നമുക്കറിയില്ല. Okay okay Mithun.
Thank you.
അപ്പോ.